ഹലോ, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. H S H വേൾഡിന്റെ പുതിയ വീഡിയോസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പെരുന്നാൾ കളക്ഷനുകൾ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല അടിപൊളി പിന്നെ അൻപത്താറ് ഇഞ്ചിലുള്ള ഷോൾ മാക്സും കാണിക്കുന്നുണ്ട്, അറുപത് ഇഞ്ചിലുള്ള ഷോൾ മാക്സാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ടും അടിപൊളി വെറൈറ്റി ഐറ്റംസ് ആണ്, കിടിലം മോഡൽ കിടുക്കാച്ചി ഐറ്റംസ് ആണ്. അപ്പോൾ നമ്മൾ വീഡിയോസിലേക്ക് പോവാം. നല്ല പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. നല്ല പ്രിന്റ് ഒരു ഭാഗത്ത് ഇങ്ങനെ രണ്ട് ലൈൻ വന്നിട്ട് ഡോട്ടിൽ അൻപത്താറ് ഇഞ്ച് ഇറക്കത്തിലുള്ള സാധനമാണ് ഫസ്റ്റ് കാണിക്കുന്നത്. അളവൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞുതരാം. പിന്നീട് അളവ് നിങ്ങൾ ശരിയല്ല, എനിക്ക് കൊള്ളുന്നില്ല, ഞങ്ങളാണ്ട് തിരിച്ചെടുക്കുന്ന എടുക്കൂല കേട്ടാ. അളവ് നോക്കിയിട്ട് മേടിക്കാം. ഇതിന്റെ ചെസ്റ്റിന്റെ അളവ് വരുന്നത് നാൽപ്പത്തിനാല് ഇഞ്ചാണ് ചെസ്റ്റ് അളവ് വരുന്നത് കേട്ടാ. നാൽപ്പത്തിനാല് ഇഞ്ച് ഇതിന്റെ ചെസ്റ്റ് വരുന്നുണ്ട്. സ്ലീവ് ഇറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്നുണ്ട് കേട്ടാ. അൻപത്താറ് ഇഞ്ച് ഇറക്കാണേ, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് വരുന്നുണ്ട്. ഹിപ് സൈസ് നാൽപ്പത്തെട്ട് വരുന്നുണ്ട് കേട്ടാ. ഈ ഒരു മോഡലാണ് ഫസ്റ്റ് ഞാൻ കാണിക്കുന്നത്. ഇതാ കണ്ടോളൂ. അപ്പൊ മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉണ്ട്. ഒന്ന് രണ്ട് മൂന്ന് നാലൊക്കെ എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഇല്ല. അഞ്ച് പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ഫ്രീ. ഷോൾ ഒരു രക്ഷയില്ല, അടിപൊളി മോഡലാണ്. നമ്മൾ പറഞ്ഞിരിക്കും കിടിലം മോഡൽ കിടുക്കാച്ച ഐറ്റംസ് ആണ് ഷോൾ വന്നിട്ടുണ്ട്. ഒരു രണ്ടേകാ മീറ്റർ ലെങ്ത് ആണ് ഷോൾ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി, നല്ല ഭംഗിയുണ്ട് കേട്ടാ. കണ്ടില്ലത് നല്ല മൊഞ്ചുള്ള ഐറ്റം, മൊഞ്ചേറും ഐറ്റംസാണ്, മൊഞ്ചുള്ള ഐറ്റംസ് ആണ്. നല്ല കിടിലൻ മോഡൽ കിടുക്കാച്ച ഐറ്റംസ് ആണ് വരുന്നത്. അൻപത്താറ് ഇഞ്ച് ഇറക്കമാണ് കേട്ടോ വരുന്നത് ഫസ്റ്റ് കാണിക്കുന്നത്. അപ്പൊ ഇനി ഞാൻ ഇതിന്റെ ഫുള്ള് പിന്നെ കാണിച്ചു തരാം, അടുത്ത പീസ് കാണിച്ചു തരാം. ഇതിലൊരു പീസും കൂടി ചെസ്റ്റിന്റെ അളവ് നമ്മൾ നോക്കുന്നുണ്ട്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റേ അളവിന്റെ മാറ്റം ഉണ്ടോ നോക്കണേ. നാൽപ്പത്താറ് ഉണ്ട് കേട്ടോ ചെസ്റ്റിന്റെ അളവ്, നാൽപ്പത്താറ് വരുന്നുണ്ട്. ഒന്നിന്റെ അളവ് മാത്രം തോന്നുന്നു അങ്ങനെ വരുന്നത്. ചെസ്റ്റിന്റെ അളവ് നാൽപ്പത്താറ് വരുന്നുണ്ട്. ഹിപ് സൈസ് അൻപതും വരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇനി ഒന്നും കൂടി അളക്കാൻ നമുക്ക്. അപ്പൊ ഏതെങ്കിലും മാറ്റമുള്ള ഏതാണെന്ന് അറിയാലോ നമുക്ക്. അപ്പൊ ഇതാണ് രണ്ടാമത്തെ കളേഴ്സ് വരുന്നത്. ഇതിന്റെ ഷോള് ഇതിന്റെ ഷോൾ ഇനി ഞാൻ നിർത്തുന്നില്ല, ഫുള്ള് നിർത്തി കാണിച്ചു തന്നില്ലേ, ഫുള്ളായിട്ട് നിർത്തുന്നില്ല. എങ്ങനെയാണ് ഷോള് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ ഒന്ന് കാണിച്ച് രണ്ടും രണ്ടളവാണ് ഇപ്പൊ കണ്ടത്. നാൽപ്പത്തെട്ട് നാല് നാൽപ്പത്തിനാലും നാൽപ്പത്തി ആറാണ് കണ്ടത്. അപ്പൊ ഈ ഒരു പീസും കൂടി അളന്നിട്ട് നമുക്ക് കൺഫേം ചെയ്യാം. അപ്പൊ ഇത് നാൽപ്പത്തി ആറാണ് ചെസ്റ്റിന്റെ അളവ്, അൻപത് സൈസ് വരുന്നുണ്ട്, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കം വരണം കേട്ടാ. അമ്പത്താറ് ഇഞ്ച് ഇറക്കം വരുന്നത്. ഇതൊക്കെ കണ്ടില്ലേ, ഇതാണ് അപ്പൊ മോഡല്. അപ്പൊ ആ ഒരു പീസ് മാത്രമേ ഈ അളവിൽ കുറച്ച് മാറ്റുള്ളൂ കേട്ടാ. അമ്പത്താറിൽ ഒരു മൂന്ന് രണ്ട് ഐറ്റംസ് കാണിക്കാനുണ്ട്. അതേപോലെ അറുപതിൽ ഒരു ഐറ്റംസുമാണ് കാണിക്കാനുള്ളത്. നല്ല അടിപൊളി ഐറ്റംസ് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ബ്ലൂവില് നല്ല അടിപൊളി കളറാണ്. അപ്പൊ അഞ്ച് പീസ് എടുക്കുമ്പോഴാണ് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ഉള്ളത് കേട്ടോ. ഇതാ ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്, കണ്ടില്ലേ. അപ്പൊ ഇതിലൊരു നല്ല രസമുള്ളൊരു കോഫി കളർ.
ഓക്കെ, അപ്പോൾ ഒരു ഐറ്റംസ് കഴിഞ്ഞ് ഇനി നമുക്ക് മറ്റൊരു മോഡൽ കാണിക്കാണ്ട്. ഇതിൻ്റെ വേറൊരു കളർ ചേഞ്ച്. സംഭവം കളറ് എല്ലാം ഒരേപോലെയാണ് വരുന്നത്. ഡിസൈൻ ചേഞ്ച് ചെയ്തിട്ട് നല്ല അടിപൊളി ഐറ്റംസ്, നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനിലും കൂടി കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അമ്പത്താറാണ് കാണിച്ചത്. ഇനി വീണ്ടും കാണിക്കുന്നത് അമ്പത്താറ് തന്നെയാണ്. നല്ലൊരു ബ്ലൂ കളറിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. പ്രിന്റിലാണ് കേട്ടോ. എന്താ മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഷിപ്പിംഗ് ചാർജ് അഞ്ചെണ്ണം എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിംഗ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ, അടിപൊളി ഷോളാണ്. അപ്പോൾ ഞാൻ എൻ്റെ സെൻട്രലാണ്, രണ്ട് സെൻട്രൽ ഇങ്ങനെ വർക്ക്, അപ്പുറപ്പുറം ലൈന് വന്നിട്ടാണ് സംഭവം അല്ലേ. മാക്സിൻ്റെ അതേമാതിരി തന്നെ ഷോളും വരുന്നത്, ഡിസൈനിൽ ഒരു മാറ്റമില്ല, അടിപൊളിയാണ്. മുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. ഓക്കെ, ഇതാ കണ്ടില്ലേ. അപ്പോൾ ഇനി നമ്മൾ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ കാണിക്കാം. ഇനി ഷോൾ ഞാൻ നിർത്തുന്നില്ല. അപ്പോൾ രണ്ട് രണ്ടെണ്ണം കാണിച്ചതിൽ രണ്ടിലും ഷോൾ ഞാൻ നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഷോൾ കേട്ടോ, ഷോളാണിത്. അപ്പം ഞാൻ നല്ല റെഡിൽ കാണിക്കാം നമുക്ക്. അടിപൊളി മോഡലാണ്. അപ്പോൾ മുന്നൂറ്റി അൻപത് രൂപയാണ് വരുന്നത്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ഷോൾ വരുന്നത്. നിർത്തിയിട്ടില്ല ഞാൻ, ഫസ്റ്റ് ഒന്ന് നിർത്തിയോണ്ട് പിന്നെ ഫുള്ളായിട്ട് നിർത്തിയിട്ടില്ല കേട്ടോ. ഓക്കെ, അടുത്ത പീസ് നല്ല ഭംഗിയുള്ള ഐറ്റംസ് കേട്ടോ. അപ്പോൾ വീഡിയോസ് കണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് നമുക്കുണ്ട് അയച്ചാൽ മതി കേട്ടോ. ഇത് പച്ച ഐറ്റംസ് കണ്ട. അപ്പോൾ അമ്പത്താറിൽ രണ്ട് മോഡലാണ് കാണിക്കാണ്ട്, രണ്ടും നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഇനി അറുപത് സൈസിൽ നമുക്കൊരു മോഡൽ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അളവൊക്കെ നമ്മൾ കറക്റ്റായിട്ട് നിങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ആണ്. അപ്പം ഇനി അറുപത് സൈസിൽ നമുക്ക് കാണിക്കാം. നല്ല അടിപൊളി എംബ്രോയിഡിങ് ഒക്കെ വന്നിട്ട് നല്ല അടിപൊളി രസമുള്ളൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ടേ. അപ്പോൾ ഇതിൻ്റെ എംബ്രോയിഡിങ് ആണ് വർക്ക് വന്നിട്ടുള്ളത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ മുന്നൂറ്റി എൺപതാണ് കേട്ടോ. അമ്പത്താറിൻ്റെ തുണിയല്ല അറുപതിന് വരിക, അതുകൊണ്ടാണ് റേറ്റ് കൂടുന്നത് കേട്ടോ. പിന്നെ ഇതിന് എംബ്രോയ്ഡറി വർക്ക് ഒക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ചെസ്റ്റിൻ്റെ അളവ് അൻപത്തിരണ്ട് വരുന്നുണ്ട്. നല്ല വീതിയുള്ള ഐറ്റംസ് ആണ്. അൻപത്തിരണ്ടാണ് ചെസ്റ്റിൻ്റെ അളവ് വരുന്നത്. പതിനഞ്ച് സ്ലീവും വരുന്നുണ്ട്. ഹിപ് സൈസൊക്കെ നല്ല ഉണ്ട്. ഇത് അത്യാവശ്യം ഒരു അൻപത്തിരണ്ട് ഹിപ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു മോഡലാണ് ഞാൻ കാണിക്കുന്നത്. അറുപതാണ് സൈസ് വരുന്നത് കേട്ടോ. അറുപത് ഇഞ്ച് ഇറക്കം വരുന്നത്. നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പം ഇനി ഇതിൻ്റെ ഷോള് കാണിക്കാം. ഷോള് വരുന്നത് നല്ല അടിപൊളി ഭംഗിയുള്ള ഷോളാണ്. അടിപൊളി കേട്ടോ, നല്ല ഭംഗിയുള്ള ഐറ്റംസ് ആണ്. അപ്പം ഇനി നമുക്ക് ഇതിന്റെ കളർ ചേഞ്ചുകളൊക്കെ കാണിക്കാം. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂരാണ്, ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ, തൃപ്രങ്ങോട് പഞ്ചായത്തിലാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഷോൾ. ഞാൻ നീർത്തുന്നില്ല, ഒക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഷോപ്പ് വരുന്ന സ്ഥലം ഞാൻ പറഞ്ഞു. നമ്മുടെ പേയ്മെൻറ്റ് എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി നമ്മൾ ചെയ്യുന്നില്ല കേട്ടോ. ഓൾ ഇന്ത്യ ഡെലിവറിയാണ്, ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് വിടുക. എല്ലാ വിവരങ്ങളും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഷോൾ ഇതാ, നല്ല അടിപൊളി ഷോളാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒരു പീസും കൂടെ കാണിക്കാണ്ട് അറുപതിൽ. അപ്പോൾ അറുപതിൽ ലാസ്റ്റ് പീസാണ് ഇത് കേട്ടോ. നല്ല അടിപൊളി ചെസ്റ്റിൻ്റെ അളവൊക്കെ ഞാൻ പറഞ്ഞില്ല, നല്ല ഹിപ്പ് സൈസൊക്കെ ഉള്ള ഐറ്റംസാണ്. അറുപതിൽ കിട്ടായിട്ട് ആൾക്കാരിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഷോളാണിത്, നിർത്തുന്നില്ല. പിന്നെ നമുക്കൊരു അമ്പത്താറിൽ കുറച്ചും കൂടി ഒരു ഐറ്റംസ് കാണിക്കാണ്ട് ഇതാ. ഇതൊക്കെ അമ്പത്താറാണ് കേട്ടോ. നല്ല എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുള്ള കിഡിലും കിടുക്കാച്ച ഐറ്റംസാണ്. പിന്നെ സെയിം അളവ് തന്നെ, അമ്പത്താറിൻ്റെ സെയിം അളവ്, അതായത് ചാറ് അമ്പത്താറ് ഇഞ്ചി ഇറക്കം, ചെസ്റ്റിൻ്റെ അളവ് നാൽപ്പത്താറ്, ഹിപ്പ് സൈസ് അൻപത്, പതിനഞ്ച് ഇഞ്ച് സ്ലീവ് ഇറക്കം വരുന്ന ഐറ്റംസാണ് കേട്ടോ അത്. ഇതിൽ കുറച്ച് പീസ് ഉണ്ട് കേട്ടോ. അതിൻ്റെ ഷോൾ ഒന്ന് നിർത്താം നമുക്ക്. ഷോളൊക്കെ എല്ലാ ഷോളിൻ്റെ മാതിരിയും പിന്നെ ഇത് ലെങ്ത്ത് ഉണ്ട്, രണ്ടേകാൽ ഇഞ്ച് മീറ്റർ ലെങ്ത്ത് വരുന്നുണ്ട്. നല്ല വീതിയൊക്കെ ഉള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ഒക്കെ പ്രിൻറ്റിലാട്ടോ സംഭവം. ഇതാ ഇതിൻ്റെ ഒരു അടിപൊളി ഒരു ബ്ലൂ കളറ്, ഇപ്പോൾ കാണിച്ചതിൻ്റെ ഒരു ബ്ലൂ ആണ്. നമ്മുടെ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിൽ തിരൂര് ബീരാഞ്ചിറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. നമ്മുടെ payment Google Pay, PhonePe, Paytm, bank transfer ആണ് പേയ്മെൻറ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല, ഓൾ ഇന്ത്യ ഡെലിവറിയാണ്. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് നമ്മൾ സാധനം വിടുക. എല്ലാ സംഭവവും നമ്മൾ വ്യക്തമാക്കിയിട്ട് വീഡിയോസിൽ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഫോണിൽ വിളിക്കണക്കാട്ടി നല്ലത് കൂടുതൽ പിന്നെ നിങ്ങൾ മെസ്സേജ് അയച്ചോളും, വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് റിപ്ലൈ കിട്ടും. മറ്റേത് ചിലപ്പോൾ നമ്മൾ എവിടെയെങ്കിലും അപ്പോൾ കറക്റ്റായിട്ട് റിപ്ലൈ കിട്ടാൻ പ്രയാസമാവും. ഇതാകുമ്പോൾ നമ്മൾ എങ്ങനെയായാലും നമ്മൾ വാട്സപ്പ് നോക്കും കേട്ടോ. നല്ല നല്ല കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. ഡിസൈന് വേറെയാണ്, നല്ലൊരു നല്ലൊരു വാടാമല്ലി കളറിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഭംഗിയുള്ള ഐറ്റംസാണ്, അടിപൊളി കിടില മോഡൽ കിടുക്കാച്ചി ഐറ്റംസാണ്. അല്ലേ, ഇതിൻ്റെ ഷോൾ ഞാൻ നിർത്തുന്നില്ല. ഷോൾ എല്ലാതും ഒരേ രീതിയിലാണ് വരുന്നത് കേട്ടോ. കൂടുതൽ ലെങ്ത് ആക്കണ്ടല്ലോ വെച്ചിട്ടാണ് ഷോളൊക്കെ നിർത്തിയിട്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത് കേട്ടോ. അഞ്ച് പീസ് എടുക്കുമ്പോൾ ഷിപ്പിംഗ് ഫ്രീ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഷോളാണിത്. ഉണ്ട് ഷോൾ ഞാൻ പകുതി നിർത്തിയിട്ടുള്ളൂ കേട്ടോ. നല്ലൊരു മെറൂണാണ് വരുന്നത്. കംപ്ലീറ്റ് അളവ് വരുന്നത് അതേ സെയിം അളവാണ്. അൻപത്താറ് ഇഞ്ച് ഇറക്കം, പിന്നെ നാൽപ്പത്താറ് ചെസ്റ്റ് വീതി, അൻപത് ഹിപ്പ് സൈസ്, പതിനഞ്ച് ഇഞ്ച് സ്ലീവിൻ്റെ ഇറക്കമാണ് വരുന്നത്. പിന്നെ അറുപത് കാണിച്ചത് അറുപതിൻ്റെ അളവ് ഞാൻ വേറെ തന്നെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് മുന്നൂറ്റി അമ്പത്, അറുപതിൽ കാണിച്ചത് നമ്മൾ റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപതാണ്. ഇത് മുന്നൂറ്റി അമ്പതാണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടും രണ്ട് റേറ്റാണ്.
നല്ല ചെക്കിൽ മോഡൽ വന്നിട്ടുള്ള ഐറ്റംസാണ് ഇതൊക്കെ. അതിൻ്റെ ഷോൾ ഇതാ, ഷോൾ ഫുള്ള് നിർത്തുന്നില്ല കേട്ടോ. നല്ല ഭംഗിയുള്ള ഷോൾ.
അമ്പത്താറൊക്കെ മുന്നൂറ്റി അമ്പത്.
അപ്പോൾ അമ്പത്താറ് മാക്സൊക്കെ മുന്നൂറ്റി അമ്പതാണ്, അറുപത് മുന്നൂറ്റി എൺപതാണ് വരുന്നത് കേട്ടോ. ഉണ്ടല്ലേ? അപ്പോൾ നമ്മളെ ഇതാണ് പിന്നെ മോഡലൊക്കെ. ഇനി കൂടുതലായിട്ടൊന്നും കാണിക്കാനില്ല. ഇനിയിപ്പോൾ നമുക്കൊരു ഇത് ഇപ്പോൾ കാണിച്ചതിലൊരു പീസും കൂടെ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നമ്മളിന്നത്തെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. കണ്ടില്ലേ? അപ്പോൾ കിടിലൻ മോഡലുമായി അടുത്ത ദിവസം കാണാം. അസ്സലാമു അലൈക്കും. ഓക്കെ.